ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അതിനുവേണ്ടി 2 പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. പഴമെല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന പഴം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. പഴം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് നമ്മളിതുപോലെ നല്ലോണം യോജിപ്പിച്ച് എടുക്കണം. അതിലേക്ക് നമുക്കിനി കുറച്ച് പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ഇട്ടതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള റവയാണ്. കുറച്ചിട്ടാൽ മതി, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. റവയും ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക്
ചെറിയ ബോളാക്കി എടുക്കാം. എല്ലാം നമ്മൾ ബോളാക്കി എടുത്തിട്ടുണ്ട്.
ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമ്മളിതെടുത്ത് എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട കുക്കാവാൻ. ഒരു സൈഡായിട്ടുണ്ട്, അടുത്ത സൈഡും കൂടെ നമുക്കതുപോലെ എടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.